വന്ദേ ഗിരീശം ഗിരിജാസമേതം കൈലാസശൈലേന്ദ്രഗുഹാഗൃഹസ്ഥം അംഗേ നിഷണേന വിനായനേക സ്കന്ദേന ചാത്യന്ത സുഖായമാനം.
രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രിയായി ആചരിക്കുന്നത്. ശിവപൂജകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ പൂജയാണ് ശിവരാത്രി. താപസന്മാർക്ക് പ്രധാനവും ശിവപ്രീതികരവുമായ ഈ വ്രതം അതിശ്രേഷ്ഠമാണ്. പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന ഹാലാഹല വിഷം അഥവാ കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി മഹാദേവൻ പാനം ചെയ്തു. ആ വിഷം ഭഗവാന് ബാധിക്കാതിരിക്കാൻ സർവ്വദേവഗണങ്ങളും ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ദിനം. പരമശിവൻ വിഷം പാനം ചെയ്ത ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള രജോ തമോ ഗുണങ്ങളെ ഇല്ലാതാക്കി സാത്വിക ഗുണം വളർത്തിയെടുക്കുവാനുള്ള ശ്രേഷ്ഠ വ്രതമാണ് ശിവരാത്രി. മഹാദേവൻ വൈരാഗിയാണ്, അതായത് കാമക്രോധ ലോഭമോഹങ്ങളെ അതിജീവിച്ചവൻ. ശിവരാത്രി വ്രതം ശരിയായ രീതിയിലൂടെ അനുഷ്ഠിക്കുമ്പോൾ മഹാദേവന്റെ എല്ലാ ഭക്തർക്കും തങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ലഭിക്കുന്നു. ശിവരാത്രി വ്രതം എല്ലാവർക്കും എടുക്കാവുന്ന പുണ്യവ്രതമാണ്. എങ്ങനെയാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്? ത്രയോദശി ദിനത്തിൽ ഒരു നേരം മാത്രമേ ആഹാരം പാടുള്ളൂ. ശിവരാത്രി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ ചെയ്തതിനു ശേഷം ഭസ്മം, രുദ്രാക്ഷം എന്നിവ ധരിച്ചുകൊണ്ട് ശിവപഞ്ചാക്ഷര മന്ത്രം, ശിവസ്തുതികൾ, ശിവാഷ്ടകം, ബില്വാഷ്ടകം എന്നിവ ജപിക്കുക. പിന്നീട് ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നത് അത്യുത്തമമാണ്. ശിവരാത്രി ദിവസം ഉച്ചയ്ക്ക് മുമ്പായി ഓം നീലകണ്ഠായ നമഃ എന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യം ജപിക്കുക. നാലുമണിയാകുമ്പോൾ വടക്കോട്ട് നോക്കി ഓം ശശിശേഖരായ നമഃ എന്ന് മുന്നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യവും ഓം ശംഭുവേ നമഃ എന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യവും ജപിക്കുക. സന്ധ്യ കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ട് നോക്കി ഓം പാർവതിപ്രിയായ ത്രൈലോക്യനാഥായ ഹം ഹം നമഃശിവായ ഹ്രീം ശിവായൈ നമഃ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. പിന്നീട് ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ച് ശരീരത്തിൽ ഭസ്മം ധരിക്കണം.
പകൽ സമയത്ത് ഉപവാസം നിർബന്ധമാണ്. ആരോഗ്യസ്ഥിതി ഒട്ടും അനുകൂലമല്ലാത്തവർക്ക് മാത്രം ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കാം. ശിവപുരാണ പാരായണം ശ്രവിച്ചുകൊണ്ട് പകൽ സമയം ഭക്തിപൂർവം കഴിച്ചുകൂട്ടുക. വൈകിട്ട് സ്നാനാദി കർമ്മങ്ങൾക്കു ശേഷം ശിവക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും ശുദ്ധജലം, പാൽ തുടങ്ങിയവയെ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ഉത്തമമാണ്. ശിവലിംഗത്തിൽ അർച്ചന ചെയ്ത പുഷ്പം, ഫലം, ജലം എന്നിവയൊന്നും തിരിച്ചെടുക്കാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ ഈ മഹാവ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും നശിക്കുകയും ഐശ്വര്യവും ശ്രേയസ്സും സിദ്ധിക്കുകയും മരണാനന്തരം ശിവലോകം പ്രാപിക്കുകയും ചെയ്യും.
sivaratri ദിനത്തിൽ നിദ്ര പൂർണ്ണമായും ഉപേക്ഷിക്കണം. പിറ്റേ ദിവസം ശിവരാത്രി വ്രതം അവസാനിപ്പിക്കുമ്പോൾ
ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ജലം പാനം ചെയ്യാവുന്നതാണ്.
നിയമോ യോ മഹാദേവാ കൃതശ്ചൈവ ത്വദാജ്ഞയാ വിസൃജ്യതേ മയാ സ്വാമിൻ വ്രതം ജാതമനുത്തമം. വ്രതേനാനേന ദേവേശ യഥാശക്തി കൃതേന ച സന്തുഷ്ടോ ഭവ സർവാദ്യ കൃപാം കുരു മമോപരി.